കൊച്ചി രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിൽ തോക്കുമായി കയറിയയാൾ കസ്റ്റഡിയിൽ. ഉദയംപേരൂർ സ്വദേശി അജേഷാണ് പിടിയിലായത്. സ്റ്റേഡിയത്തിലെ ആളുകളെ പുറത്താക്കി ബോംബ് സ്ക്വാഡും പോലീസും പരിശോധന നടത്തിയിരുന്നു. ബംഗ്ലാദേശി എഴുത്തുകാരി തസ്ലീമ നസ്രീൻ പങ്കെടുത്ത ഏത് എസൻസ് ഗ്ലോബൽ സ്വതന്ത്ര ചിന്താ സമ്മേളന വേദിയിലാണ് സംഭവം.
നാസ്തിക സമ്മേളനം ലിറ്റ്മസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടന്ന എറണാകുളം രാജീവ് ഗാന്ധി ഇൻഡോർ സ്റ്റേഡിയത്തിലേക്കാണ് രാവിലെ പതിനൊന്ന് മണിയോടെ ഉദയംപേരൂർ സ്വദേശി അജേഷ് തോക്കുമായി കടന്നു വന്നത്. കനത്ത പോലീസ് സുരക്ഷയിൽ നടന്ന സമ്മേളനത്തിലേക്ക് എത്തിയ ആളുകളെ വിശദമായി പരിശോധിച്ചപ്പോഴാണ് തോക്ക് കണ്ടത്. ഉടൻ തന്നെ അജേഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഡിയത്തിലുണ്ടായിരുന്ന ആളുകളെ മുഴുവൻ പുറത്തിറക്കിയ ശേഷം പരിശോധിച്ചാണ് വീണ്ടും അകത്തേക്ക് കയറ്റിയത്. കുറച്ചു സമയത്തേക്ക് നിർത്തിവെച്ച പരിപാടി പിന്നീട് തുടർന്നു.
ആ, നമ്മളൊരു പതിനൊന്നരയോട് കൂടിയിട്ട് നമ്മുടെ ഒരു സെക്യൂരിറ്റി ചെക്കിൽ ഒരാളെ ഒരു ഗണ്ണുമായിട്ട്, ഒരു പിസ്റ്റളുമായിട്ട് നമ്മൾ കണ്ടെത്തുകയും അത് പോലീസിൽ ഇൻഫോം ചെയ്യുകയും, ആ, പോലീസുകാരും ഉണ്ടായിരുന്നു, പോലീസിൻ്റെ സെക്യൂരിറ്റിയും ഉണ്ടായിരുന്നു. അപ്പം അവരെ അവർ വരികയും അവരെ അറസ്റ്റ് ചെയ്യുകയും വെപ്പൺ സീസ് ചെയ്യുകയും ചെയ്തു. പിന്നെ ഏ, ഇവിടെയുള്ള ക്രൗഡിനെ എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് പുറത്തിറക്കി ആ സെക്യൂരിറ്റി ചെക്കിന് ശേഷം, അഗൈൻ ഒരു സെക്യൂരിറ്റി ചെക്കിന് ശേഷം ആ, പ- പരിപാടി ഇപ്പോൾ റിസ്യൂം ചെയ്യുകയാണ്. വൈകുന്നേരം നമുക്ക് തസ്ലീമ നസറീനും ടി ജെ ജോസഫ് മാഷും ഒക്കെ പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പോലീസിൻ്റെ ഒരു പ്രോട്ടോക്കോൾ ഉണ്ടല്ലോ, അപ്പോൾ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ, വേറെ ഇതൊന്നുമില്ല. ചില ചാനലുകളിലെല്ലാം ബോംബ് ഭീഷണി എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ട്, അങ്ങനെയൊന്നുമില്ല. ആ, ഈ- ഇതാണ് എൻ്റെ ഒരു പോലീസിൻ്റെ പ്രോട്ടോക്കോൾ പ്രകാരമുള്ള ചെക്കിങ് മാത്രമേ ഉള്ളൂ.
ബംഗ്ലാദേശി എഴുത്തുകാരി തസ്ലീമ നസ്രീനും പങ്കെടുക്കുന്നതായിരുന്നു ഏറ്റവും വലിയ നാസ്തിക സമ്മേളനമെന്ന പ്രചാരണത്തോടെ നടന്ന ലിറ്റ്മസ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ആരിഫ് ഹുസൈൻ തിരുവത്ത്, ശ്രീജിത്ത് പണിക്കർ, രവീന്ദ്രൻ സി എന്നിവർ ഡിബേറ്റിൽ പങ്കെടുത്ത് സംസാരിച്ചു. ജനം, കൊച്ചി.